Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സാധനം എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലൊക്കെ നമുക്ക് ആമസോൺ ആട്ടെ ബാക്കി എന്ത് കൊറിയർ വന്നാലും നമുക്കിവിടെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ക്ലബ് ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തായിരിക്കും നമ്മുടെ സാധനങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം വേറെ വെളിയിലും കൊണ്ട് വെച്ച് ആരും എടുത്തുകൊണ്ടൊന്നും പോകത്തില്ല, ഭയങ്കര സെക്യൂർ ആയിരിക്കും. ഇതാണ് നമ്മുടെ ക്ലബ് ഹൗസിൻ്റെ അകം. ഇതിനകത്ത് നമുക്ക് പ്ലേ കളിക്കാനുള്ള ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് ഇതെല്ലാം ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇവിടെ നമുക്ക് പലതരം ഗെയിമും കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ നമുക്ക് പേഴ്സണൽ ജിമ്മ്, പേഴ്സണൽ പൂള് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ലോക്കർ. ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ താമസക്കാർ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതാണ് നമ്മുടെ ആ ക്ലബ് ഹൗസിൻ്റെ അകം. അതുകൊണ്ട് ഇവിടെ നമുക്ക് കാപ്പി കുടിക്കാനും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഗ്ലാസ്സിനപ്പുറമാണ് ഇതിൻ്റെ മെയിൻ ഓഫീസും കാര്യങ്ങളുമായിട്ടൊക്കെ ഈ ക്ലബ് ഹൗസിൻ്റെ ഉള്ളത്. ഇവിടെ നമ്മൾ ലോക്കർ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇവിടെ ജിമ്മ്, ഇതാണ് നമുക്ക് ജിമ്മ്. ഇവിടുത്തെ ഈ അതായത് ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവർക്കും ഫ്രീ ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജിമ്മാണ്. അതുപോലെ തന്നെ ആ ജിമ്മിൻ്റെ അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ പൂളും കാണാം. കണ്ട് ഇത്ര ഐറ്റംസ് ഒക്കെയാണ് ഇതാണ്ട് ഇവിടുത്തെ ജിമ്മിനകത്തുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. ഇതെല്ലാം ഇവിടെ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇവിടെ വരാം, വർക്കൗട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്വിമ്മിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ അടുത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെ പോവാം, സ്വിമ്മിങ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെ അവരിറങ്ങിപ്പോയി. ദേ ഇത് ഇതുപോലെ ലോക്കർ നമ്പറൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഡോറ് തുറന്ന് വരും. നമ്മുടെ പാക്കറ്റ് ഇതിനകത്താണോ ഇരിക്കുന്നത്, ആ ഡോറ് തുറന്ന് വരും. അതെടുക്കുക, നമ്മൾ സാധനം എടുക്കുക, അടയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനം എടുത്തുകൊണ്ട് ദേ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്. പക്ഷേ ഞാനിപ്പോൾ കാർ എടുത്തത് ഞാൻ വിചാരിച്ച് നാല് കിലോ എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചാൽ വെയിറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാർ എടുത്തത്. നമുക്ക് കാർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ, അതായത് വലിയ ദൂരമൊന്നുമില്ല. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏകദേശമൊക്കെ സെൻട്രലായിട്ടാണ് ഇത് എന്താ നമ്മുടെ ഈ ക്ലബ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പാക്കേജൊക്കെ എടുത്തു. കണ്ടോ, നമ്മുടെ ആ സൈഡിൽ പാക്കേജ് ഇരിപ്പുണ്ട്. നമുക്കിനി ഈ പാക്കേജിൽ എന്താ ഏതാന്നൊക്കെ ഉള്ളത് നോക്കണ്ട. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അകത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഇത് നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. ഇത് എന്തൊക്കെ വരാം, എന്തൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്.
അങ്ങനെ നമ്മുടെ പാക്കേജ് എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പാക്കേജ്. നമ്മൾ ഇത് അയച്ചത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ തിരക്കിയപ്പോൾ നമുക്കിങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴി
അയക്കാൻ പറ്റുമെന്ന് ഞങ്ങളിങ്ങനെ അറിഞ്ഞു. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി വരുന്നതിന് ഭയങ്കര താമസം ഉണ്ടാവുന്നു. പക്ഷേ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടി, വളരെ പെട്ടെന്ന് തന്നെ. എനിക്ക് തോന്നുന്നു അയച്ച് മൂന്നാമത്തെ നാലാമത്തെ ദിവസം നമുക്ക് ഈ സംഭവം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് ഇന്നലെ മെനഞ്ഞ മെനഞ്ഞ നമ്മുടെ പത്താം തീയതി, അതായത് സെപ്റ്റംബർ പത്താം തീയതി അവിടെ നിന്ന് അയച്ച സാധനം നമുക്ക് പതിമൂന്നാം തീയതി ഇവിടെ കിട്ടി.
അതായത്
കണ്ടില്ലേ? ആ നമുക്ക് സെപ്റ്റംബർ പത്തല്ല, സെപ്റ്റംബർ ഒമ്പതിന് അയച്ചു. ഒമ്പതിന് അയച്ചു കൊച്ചി പോയി ഒരു ദിവസം കടന്നു. ആ പക്ഷേ ഞങ്ങൾക്ക് ഇതിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ കിട്ടിയിരുന്നത് നമുക്ക് പതിനാലാം തീയതി വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു Onam ഒക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ
ഞങ്ങൾ ഇന്നലെ മെനഞ്ഞാന്ന്, അതായത് ഞങ്ങൾ പതിനൊന്നാം തീയതി നോക്കിയപ്പോഴും പത്താം തീയതി ആ പതിനൊന്നാം തീയതി നോക്കിയപ്പോഴും കൊച്ചിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ പന്ത്രണ്ടാം തീയതി നോക്കിയപ്പം ദേ യു കെ കാണിച്ചു. അതായത് അതായത് ഇന്ന് പതിമൂന്നാം തീയതി, അതായത് ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതി ഇന്നലെ ഞങ്ങൾ നൈറ്റ് നോക്കിയപ്പോൾ യു കെ ആണ് കാണിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ ഞായറാഴ്ചയൊക്കെ കഴിയും വരാനായിട്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇതേ ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് മെസ്സേജ് വന്നിരിക്കുന്നു നമ്മുടെ പാക്കേജ് ഇവിടെ എത്തിയെന്ന്. വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ, വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ D T D C D D T D C വഴി dhl വഴി ആണ് അവർ അയക്കുന്നത്. അപ്പോൾ രണ്ട് ഓപ്ഷൻ എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ dhl ആണ് സെലക്ട് ചെയ്തത്. അപ്പം അപ്പം നാട്ടിൽ നിന്ന് അപ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു കേട്ടോ. അതായത് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ അയക്കും അയച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സാധനമൊക്കെ അതുപോലൊക്കെ കിട്ടുമോ എന്നുള്ളത് ടെസ്റ്റ് ഡോസ് ആയിരുന്നു. നമ്മൾ എന്തൊക്കെ അവർ അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ ഒരു നാല് കിലോയേ ഉള്ളൂ ഇത് അയച്ചിരിക്കുന്നത്. നാല് കിലോ അങ്ങോട്ട് അയക്കാനായിട്ട് ഏകദേശം ഏഴായിരത്തി സംതിങ് രൂപയായിട്ടുണ്ട് നമുക്ക് അയക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് ചെയ്തതാണ്, ഇത് എത്തുമോ ഇല്ലെന്ന് അറിയാനായിട്ട്. അതുകൊണ്ട് ഇതിവിടെ ഡീറ്റെയിൽ ഒക്കെ അയച്ചേക്കുന്നത് നമ്മളെന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതിനകത്തുള്ള സാധനത്തിൻ്റെയൊക്കെ ലിസ്റ്റാണ്, എന്തൊക്കെ നമ്മൾ കൊടുത്തെന്നുള്ളത്. കൊടുക്കാൻ നേരത്ത് നമ്മൾ ലിസ്റ്റ് നമുക്കൊരു കോപ്പി തരും, അവരൊരു കോപ്പി കൈ വെക്കും. അപ്പോൾ ഇവിടെ വരുമ്പം നമുക്ക് അത്രയും സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ബോക്സ് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഇത് എന്താ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞത് ടെസ്റ്റ് ഡോസാണ്, നമ്മൾ വലിയ ഐറ്റംസ് ഒന്നും അയച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ വരും, വരാതെ എവിടെ പോകാനാ, വരും നമുക്കറിയാം. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കിലോയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, നാല് കിലോ അയപ്പിച്ച അയച്ചപ്പോഴത്തേക്ക് നമുക്ക് ഏഴായിരത്തി സംതിങ് എങ്ങാണ്ടായി. നമുക്ക് എന്നിട്ട് നോക്കാം എന്താ ബാക്കിയുള്ളതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഞാനത് പറയുന്നതായിരിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. വലിയ ഐറ്റംസ് ഒന്നും ഇല്ല ഇതിനകത്ത് കേട്ടോ, നിങ്ങൾ ഒത്തിരി പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട, അങ്ങനെ വലിയ ഐറ്റംസ് ഒന്നുമില്ല. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ നിന്ന് ഈ നാട്ടിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും എന്നിങ്ങനെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന നമ്മുടെ പാക്കേജ്. ഓക്കെ, ഇതാണ്ട് ഇതിനകത്ത് അവിടെ താമസിക്കുന്ന ഇഷ്ടം പോലെ ഉടുപ്പുണ്ടല്ലോ, ദേ നോക്കിയേ. അപ്പൊ ആദ്യം കുറെ ഉടുപ്പും പാൻറ്റും ഒക്കെയാണ് നാട്ടിൽ നിന്ന് എത്തിയിരിക്കുന്നത്. ദേ നോക്കിയേ, താമോത്തീസിനുള്ള പാൻറ് ഉടുപ്പ് കാര്യങ്ങളെല്ലാമാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്തുള്ളത്. ഓക്കെ, ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഉടുപ്പൊക്കെയാണ് നമ്മൾ അവിടുന്ന് കയറ്റി വിട്ടതാണ്. ഓക്കെ, ഓ ഇത് കണ്ടിട്ട് വലുതാ തോന്നുന്നു കേട്ടോ, ഇതൊക്കെ താമോത്തീസ വലുതാ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഇവിടെ കിടക്കട്ടെ, നമുക്കിപ്പോ നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത്. ഓക്കെ, പിന്നെ ഇത് ഇത് നമുക്ക് ആ അത് ആ ഇത് നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ ഒരു ഇതാണ് കേട്ടോ. ഞാനത് നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നമുക്കിവിടെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരുപ്പതി ഭഗവാന്റെ ഒരു ഫോട്ടോ നമ്മളിങ്ങനെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വിശ്വാസമായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഗണപതി ഈ ഗണപതി ഓർഡർ ചെയ്തു, ഒരു വണ്ടി ഉദ്ദേശിച്ച് ഞാൻ ഈ ഗണപതി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഈ ഗണപതി നമുക്ക് നമ്മുടെ കാറെ വെക്കാനായിട്ട് ഞാനത് അവിടെ നിന്ന് കയറ്റി പിടിപ്പിച്ചു. നല്ല നല്ല സാധനമാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണിത്. ഓക്കെ, ഇത് പ്ലാസ്റ്റിക് കവറിനകത്താണ്. നിങ്ങൾക്ക് പൊട്ടിച്ച് ഞാൻ കാണിച്ച് തരാം.
കണ്ട, നല്ലൊരു ഗണപതിയുടെ ഒരു ഇതാണ്, ഗണപതിയുടെ ഒരു വിഗ്രഹമാണ്. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ചേക്കാൾ ഇച്ചിരി വലിപ്പം ആയിപ്പോയി കേട്ടോ. ഞാനിത് കാറെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ല വലിപ്പമുണ്ട്. ഇത് ഇപ്പം ഞാൻ നമുക്കിനി പ്ലാൻ ചെയ്യാം ഇതെന്ത് വേണമെന്നുള്ളത്. കാ-, കാ-, കാറെ വെക്കണോ അതോ നമുക്കിവിടെ പൂജാമുറി വെക്കണോ എന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാം. ഓക്കെ, നമുക്ക് താഴോട്ട് വെക്കാം. അപ്പം അത്രയ്ക്കുള്ളൂ കേട്ടോ. നമ്മൾ വലുതായിട്ടുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ചെയ്തില്ല. ഇത് ഇതെന്താ നമുക്ക് നോക്കാം. വാ, ഇത് നമ്മളൊരു കിണ്ടിയും വിളക്കും പറഞ്ഞിരുന്നു കണ്ട, നമ്മൾ നാട്ടിൽ നിന്ന് ഒരു കിണ്ടിയും വിളക്കും. പിന്നെ ഈ സാധനം, അതായത് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് ഇതിൻ്റെ ബില്ല് വേണം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ഒരു ബില്ല് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് കിണ്ടി ഇങ്ങനത്തുള്ള ആ ഐറ്റംസ് ഒക്കെ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിന് ഇതുപോലൊരു ബില്ല് വേണം. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ആ ബില്ല് നിങ്ങളുടെ കയ്യിൽ കരുതുക. അവർ ചോദിക്കും ബില്ല്, ബില്ലില്ലാതെ ഇത് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ Onam ആയിരുന്നല്ലോ. Onam ആയ സമയത്ത് എനിക്കിവിടെ ഞാൻ ആക്ച്വലി ഇഷ്ടം പോലെ, ഞാൻ നാട്ടിൽ ഒരു എനിക്ക് വൈറ്റ് ആൻഡ് വൈറ്റ് ഉടുക്കുന്ന ഇച്ചിരി ആഗ്രഹമുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പം ഞാൻ നാട്ടിൽ ഇഷ്ടം പോലെ ഒരു പത്ത് നാൽപ്പതോളം മുണ്ടും ഷർട്ടും ഒക്കെ ഇങ്ങോട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് അലക്കി തേച്ച് ഇസ് എല്ലാം ഇസ്തിരി ഇട്ട് കയറ്റി അവിടെ വെച്ചു. അപ്പം എന്നോട് അന്നേ പറഞ്ഞതാ, എടുത്തു വെച്ചു, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ ഉടുക്കാനൊക്കെ വേണ്ടല്ലേ എടുത്തു വെച്ചോളെ. ഞാൻ പറഞ്ഞു പിന്നെ അമേരിക്കയിൽ ആരാ മുണ്ടുടുക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഉദ്ദേശമൊക്കെ പാടെ തെറ്റിയത്. ഓണ സമയത്തൊക്കെ മുണ്ടിനൊക്കെ ഇവിടെ ഇച്ചിരി ഡിമാൻഡാണ്. അപ്പം അങ്ങനെ എന്തായാലും നമ്മൾ വരുത്തി ദൈവം സഹായിച്ച് ഞാൻ വിചാരിച്ചു ഇത് ഓണത്തിന് എനിക്ക് കിട്ടത്തില്ലെന്ന്. പക്ഷേ ഓണത്തിന് മുന്നേ നമുക്ക് ആ മുണ്ടൊക്കെ ഇവിടെ എത്തി. അതെന്തായാലും ലക്കായി പോയി. ഇതേ അങ്ങനെ വൈറ്റ് ആൻഡ് വൈറ്റ് ഒരു ജോഡി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഇതതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളത് ഇതെന്തുവാ, വേറൊരു പാക്കറ്റ്. ഇതെന്തുവാന്ന് മനസ്സിലാകുന്നില്ല. ഓ, ഇത് ഇതാണ്. ഇത് നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഓക്കെ, ഇതിനി താമൂത്തീസിനുള്ള കുറേ ഐറ്റംസ് ഒക്കെ കേട്ടോ. ഇത് ആക്ച്വലി ഒന്നുമില്ല, ഞാൻ പറഞ്ഞു അങ്ങനെ വലുതായിട്ടുള്ള നമ്മളങ്ങനെ ഇതൊന്നും ഇല്ല. ഇവർക്ക് കുറേ ഉള്ള ഇവർക്ക് ഇങ്ങനെ കുറേ കണ്ടോ നമ്മൾ സ്ലൈഡ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ബട്ടർഫ്ലൈ സ്ലൈഡ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് ഇഷ്ടം പോലെ അവർക്കുള്ള അങ്ങനത്തുള്ള ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇവർക്ക് കളിക്കാനുള്ള സ്റ്റിക്കർ കണ്ടോ, ഇവർക്ക് കളിക്കാനുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചുമ്മാ ഇങ്ങനെ കയറ്റി വിട്ടാ. അത് വേറൊന്നും അല്ല കേട്ടോ, നമുക്കവിടെ ഒരു ഫാൻസി കടയുണ്ട്. എൻ്റെ കാലല്ല നീ കാണിക്കുവാണോ? ആ ആ ഓക്കെ ഓക്കെ. ആ കണ്ടോ, സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞ നമുക്കൊരു ഫാൻസി കടയുണ്ട്, അതുകൊണ്ട് മാത്രം ഇതൊക്കെ കയറ്റി വിട്ടതാണ്. അങ്ങനെ ഇതൊക്കെ താമൂത്തീസിന് കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഇഷ്ടംപോലെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതേ ഇത് കണ്ടില്ലേ, ഇത് അവർക്കുള്ള കുറേ കളിക്കാനുള്ള ഐറ്റംസ് ആണ് ഫുള്ള്. അവർക്കുള്ള സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെയാണ് ഫുള്ള്. കണ്ടോ, കാർ സ്റ്റിക്കർ കാര്യങ്ങൾ എല്ലാമാണ് ഫുള്ള് ഇതിനകത്തുള്ളത്. ഓക്കെ, പിന്നെ ഓ, ഇതെല്ലാം അത് തന്നെ, ഇഷ്ടംപോലെ ബലൂണും <laughs> ഇതെല്ലാം അത് തന്നെയാണ് കണ്ടോ. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എന്ത് വട്ടാണോ ആ നാട്ടിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടാനായിട്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ടെസ്റ്റ് ഡോസ് ആയിരുന്നു. എങ്ങനെയുണ്ട്, എത്ര എത്ര ദിവസം കൊണ്ട് ഇവിടെ സാധനം എത്തും, അങ്ങനെയൊക്കെ ജസ്റ്റ് നോക്കാനായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഇതും പല പല ടൈപ്പുള്ള ക്ലിപ്പ് കാര്യങ്ങൾ, ഇതൊക്കെ എന്തോ ഇത് കുറേ കാർഡ് കാര്യങ്ങൾ ഒക്കെയാണ്.
പപ്പയുടെ മുമ്പ് വെച്ചിട്ട് വന്നായിരുന്നു.
കണ്ടോ ഉള്ള ബാർബി ട്രേഡിങ് കാർഡ്, ആ ഇതൊക്കെ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമുക്ക് ഡി ടി ഡി സി വഴിയൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ സാധനം നമുക്ക് യു എസിലേക്കല്ല എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് അയക്കാവുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ കളറൊക്കെ ഉള്ളതായിരിക്കും അല്ലേ? ആ ഓക്കെ. അപ്പം അപ്പോൾ ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് സിമ്പിളാണ്. കാരണം രണ്ടോ മൂന്നോ ദിവസം, മൂന്നോ നാലോ ദിവസം വളരെ പെട്ടെന്ന് തന്നെ ഡി ടി ഡി സി വഴി അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് ഈ സാധനം നമുക്കിവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.